ഈ വിഷയത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ പ്രതികരണവുമായി ആദ്യ കേസിലെ അതിജീവിത. ലോകം കേൾക്കാതെ പോയ കുഞ്ഞുങ്ങളുടെ നിലവിളി ദൈവം കേട്ടെന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റ്. ക്രൂരനായ അച്ഛനെ വിശ്വസിച്ചതിന് കുഞ്ഞുങ്ങൾ അമ്മമാരോട് ക്ഷമിക്കട്ടെ എന്നും കുറിപ്പുണ്ട്. ബിനിൽ ലീല സാബു ചേരുന്ന വിവരങ്ങളുമായിട്ട്. ബിനിലെ, അങ്ങേയറ്റം വൈകാരികമാണ്.
സേതു, വളരെ വൈകാരികമായ പോസ്റ്റ് തന്നെയാണ് ഈ സോഷ്യൽ മീഡിയയിൽ വിവിധ ഹാൻഡിലുകളിൽ ആദ്യ പരാതിക്കാരി പങ്കുവച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് തുടങ്ങുന്നത്. രാഹുലിൻ്റെ അറസ്റ്റിന് പിന്നാലെയാണ് ഈ പോസ്റ്റ് വിവിധ സാമൂഹിക മാധ്യമങ്ങളിലേക്ക് അവർ എഴുതി അയച്ചിട്ടുള്ളത്. നിലവിൽ എന്തായാലും അവർ പറയുന്നത് ഈ കുഞ്ഞുങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കട്ടെ എന്നുള്ളതാണ്. മാത്രമല്ല, തെറ്റായ ഒരാളെയാണ്, അതായത് യോഗ്യനല്ലാത്ത ഒരാളെ ഈ കുഞ്ഞുങ്ങളുടെ പിതാവായി സ്വീകരിച്ചതിന് അല്ലെങ്കിൽ കണ്ടെത്തിയതിന് ക്ഷമിക്കട്ടെ എന്നാണ് അതിൽ പറയുന്നത്. മാത്രമല്ല, ദൈവത്തിന് നന്ദിയും പറയുകയാണ്. പ്രത്യേകിച്ച് ഈ വിഷയത്തിന് പിന്നാലെ ഈ പരാതിക്കാരികളായ അല്ലെങ്കിൽ അതിജീവിതമാരായ രണ്ടുപേരാണ് ഇപ്പോൾ ആ 2-3 പരാതി പോലീസ് മുന്നിലേക്ക് എത്തി. അതിൽ രണ്ട് പരാതികളിൽ, അതായത് ഇപ്പോൾ ഉയർന്നു വന്ന മൂന്നാമത്തെ പരാതിയിലും ആദ്യ പരാതിയിലും നിർബന്ധിത ഗർഭഛിദ്രമുണ്ട്. അവിടെ ആ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. അത് ഈ പോസ്റ്റിൽ ആദ്യ പരാതിക്കാരി ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ആദ്യ അതിജീവിത അവരുടെ കുഞ്ഞിനെ, പിറക്കാതെ പോയ അവരുടെ കുഞ്ഞിനെ കുഞ്ഞാറ്റ എന്നാണ് അവർ വിളിച്ചിരിക്കുന്നത്. അത് ഏറ്റവും ഒടുവിലത് പറയുകയും ചെയ്യുന്നുണ്ട്. അമ്മ കുഞ്ഞാറ്റയെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞ് വളരെ വൈകാരികമായാണ് ആ പോസ്റ്റ് അവർ പറയുന്നത്. എന്തായാലും നേരത്തെ രണ്ടാമത്തെ പരാതി ഉയർന്നപ്പോഴും സമാനമായ രീതിയിൽ ഈ ആദ്യ പരാതിക്കാരി അല്ലെങ്കിൽ അതിജീവിത സാമൂഹിക മാധ്യമങ്ങളിൽ പ്രതികരണവുമായി വന്നിരുന്നു. എന്തായാലും ഇത് കൃത്യമായി തന്നെ വളരെ വൈകാരികമായി തന്നെയാണ് അവർ പറയുന്നത്. ഒരു നേരത്തെ പറഞ്ഞതുപോലെ ട്രസ്റ്റിംഗ് the wrong person എന്നാണ് അവർ ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ദൈവം ഇത് കണ്ടു. അതായത് കുറ്റപ്പെടുത്തലുണ്ട്, അല്ലെങ്കിൽ തങ്ങളെ ഈ രീതിയിൽ വലിയ ആക്രമണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായി. ഇതെല്ലാം ദൈവം എന്താണ് ഇതിനൊക്കെ പിന്നിൽ നടന്നതെന്ന് ഇപ്പോൾ ബോധ്യമായി, ഈ ദൈവത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഈ കുഞ്ഞുങ്ങൾക്ക് ശാന്തി ലഭിക്കട്ടെ, പിറക്കാതെ പോയ ഈ കുഞ്ഞുങ്ങൾക്ക് ശാന്തി ലഭിക്കട്ടെ. അതായത് വലിയ ആക്രമണം നടക്കുന്നു, അതിൽ നിന്നും അവർ മുക്തരാ.